നിന്റെ മൂക്ക് എന്തുകൊണ്ട് നീ ഇങ്ങനെയുണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അതെന്റെ അച്ഛൻ്റെ അമ്മൻ്റെയും.
ആ, അപ്പൊ അവർക്കോ?
അവർക്ക് അവരുടെ അച്ഛൻ്റെ അമ്മൻ്റെയും.
ആ, അപ്പൊ ഈ അച്ഛനമ്മയുടെ അച്ഛനമ്മ ഉണ്ടല്ലോ, ആ അച്ഛനമ്മയുടെ അവരുടെ അച്ഛനമ്മയ്ക്കോ?
അത് അവരുടെ അച്ഛനമ്മന്റെ അച്ഛനമ്മന്റെ അവരുടെ അച്ഛനമ്മ അച്ഛനമ്മ അച്ഛപ്പത്തിന്റെ
അച്ഛപ്പോ?
അച്ഛനമ്മന്റെ.
അച്ഛനമ്മ, അച്ഛനമ്മയുടെ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ഈ തലമുറ കൈമാറി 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 ചിലപ്പോൾ നമ്മ ഗാന്ധിയുടെ ബന്ധുവായിരിക്കും, ചിലപ്പോൾ സുഭാഷിന്റെ ബന്ധുവായിരിക്കാം.
ഏ സുഭാഷ്, കള്ളൻ സുഭാഷ.
അവനല്ല, ആ അവന്റെ ഒക്കെ ബന്ധുവാണെങ്കിൽ തല്ല് എവിടെ നിന്ന് വന്നെന്ന് ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞു സുഭാഷ് ചന്ദ്രബോസ്. ചിലപ്പോൾ നമ്മ അംബേദ്കറിന്റെ ബന്ധുവായിരിക്കും.
ഹിറ്റ്ലറിന്റെ ബന്ധുവാൻ പറ്റുമോ?
ആവാലോ. ആ, അപ്പൊ നമ്മളൊക്കെ ആരാ?
ആരാ?
Freedom fighters family. വേഗം പെണ്ണ് കിട്ടാലോ, ഒരു വിലയുണ്ടാവും.
കല്യാണമൊക്കെ നടക്കണ്ടേ?
പിന്നെ ഇപ്പൊ എന്റെ മുടിയൊക്കെ കൊഴിയുണ്ട്. ചിലപ്പോ ഞാൻ ഗാന്ധി ഫാമിലി ആയിരിക്കും.
അപ്പൊ ഞാനോ?
നീ ഭഗത് സിംഗ് ആയിക്കോ.
അതിനെനിക്ക് മീശയില്ലല്ലോ.
താടിയുണ്ടല്ലോ.
അതിന്റെ ഭഗത് സിംഗിന് താടിയില്ലല്ലോ.
എന്നാ ഹിറ്റ്ലർ ആയിക്കോ.
ഗാന്ധിജി ആണെങ്കിൽ ഹിന്ദി, ഹിറ്റ്ലർ ഇംഗ്ലീഷ്. നമുക്കിത് രണ്ടും അറിയില്ലല്ലോ.
എടാ, നമ്മൾ ഒരുപാട് പാരമ്പര്യം കടന്നു വന്നില്ലേ? അപ്പൊ ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ മറന്നു കാണും.
ഏ.
ആ.
മേലെ.